സുപ്രീം കോടതി വിധിയെക്കുറിച്ച് അഭിപ്രായം പറയാൻ ഓരോരുത്തർക്ക് അവകാശമുണ്ട് അതിനോടുള്ള യോജിപ്പുകൾ ഉണ്ടാകാം വിയോജിപ്പുകൾ ഉണ്ടാകാം സുപ്രീം കോടതിയുടെ വിധി നമ്മുടെ ഭരണഘടനാ പ്രകാരം ലോ ഓഫ് ദ ലാൻഡായി മാറി അതാണ് പിന്നീട് രാജ്യത്തിൻ്റെ നിയമം എന്നുള്ളത് അപ്പോൾ ഗവർണർക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട് ഇടുക്കി എൻ്റെ അഭിപ്രായം പറയുമ്പോൾ സ്വാതന്ത്ര്യമുണ്ട് ഓരോരുത്തർക്കും അവർ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാം പക്ഷെ വിധി ഇപ്പോൾ രാജ്യത്തിൻ്റെ നിയമമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് പല ഘട്ടങ്ങളിലും സുപ്രീം കോടതി ഭരണഘടനയുടെ നിശബ്ദമായിട്ടുള്ള ഇടങ്ങളെ അതിനെ ഫില്ലപ്പ് ചെയ്യാനായിട്ട് ശ്രമം നടത്തിയിട്ടുണ്ട് ആ നിശബ്ദതയെ പ്രായോഗികമായി മാറ്റുമ്പോൾ പല ഘട്ടങ്ങളിലും സുപ്രീം കോടതി ഇടപെട്ടിട്ടുണ്ട് അതാണ് നമ്മുടെ സുപ്രീം കോടതിയുടെ ഒരു പ്രത്യേകത അത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾക്കുള്ള അവസരങ്ങൾ സുപ്രീം സുപ്രീംകോടതിക്കുണ്ട് ബൊമ്മൈക്കേസ് വിധി അതുപോലെയാണ് നേരത്തെ മുന്നൂറ്റമ്പത്താറ് പ്രകാരം യഥേഷ്ടം പിരിച്ചുവിടാൻ കഴിയുമായിരുന്നു പക്ഷേ ആ പിരിച്ചുവിടുന്നതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയായിരിക്കും അപ്പോൾ വേണമെങ്കിൽ അന്ന് തോന്നൽ രാഷ്ട്രപതി എങ്ങനെ പ്രവർത്തിക്കണമെന്ന് കോടതിക്ക് പറയാൻ കഴിയുമോ ഈ ചോദ്യം വേണമെങ്കിൽ അന്നും ആളെങ്കിൽ ചോദിച്ചിട്ടുണ്ടാകാം കാരണം ഇന്ന രൂപത്തിലാണ് പ്രവർത്തിക്കേണ്ടത് നിങ്ങൾ എന്നത് നിങ്ങളുടെ രാജഭവനകത്തല്ല അസംബ്ലിക്കകത്താണ് ഭൂരിപക്ഷം തെളിയിക്കപ്പെടേണ്ടത് അതിൻ്റെ പ്രൊസീജ്യർ എങ്ങനെയായിരിക്കണം എങ്ങനെയാണ് ഒരു സർക്കാരിനെ പിരിച്ചുവിടാൻ കഴിയുക അങ്ങനെയുള്ള വിധികളിലേക്ക് സുപ്രീം കോടതി എത്തുന്നത് ഭരണഘടനയുടെ അടിസ്ഥാന ശിലകളെ ആധാരമാക്കിക്കൊണ്ടാണ് ഭരണഘടനയുടെ ശില ജനാധിപത്യവും ഫെഡറലിസവുമാണ് മതനിരപേക്ഷതയുമാണ് അപ്പോൾ ജനാധിപത്യമാണ് അതാണ് ഈ വിധികളിലൂടെ ഉയർത്തിപ്പിടിക്കുന്നത് ജനങ്ങളുടെ അഭിപ്രായങ്ങളാണ് ബില്ലുകളിലൂടെ പ്രതിഫലിക്കുന്നത് അത് ജനങ്ങളുടെ പ്രതിനിധികളാണ് അത് പാസ്സാക്കുന്നത് അത് അനന്തമായി എന്ന് പറയുമ്പോൾ ജനാധിപത്യം തന്നെ ഇല്ലാതാകുന്നു എന്ന രൂപത്തിലേക്ക് എത്തും അത്തരം ഘട്ടത്തിലാണ് സുപ്രീം കോടതി ഈ വിധി വ്യക്തമാക്കിയിട്ടുള്ളത് ഇന്നലെ പൂർണ്ണമായും വിധി വന്നു കഴിഞ്ഞിട്ടുണ്ട് ഞാനത് പൂർണ്ണമായും വായിക്കാൻ കഴിഞ്ഞ ചില ഭാഗങ്ങളെ നോക്കിയുള്ളൂ രാഷ്ട്രപതിയുടെ ഇടപെടലിനും സമയപരിധി നിശ്ചയിച്ചിരിക്കുന്നു വീട് ഓ പവറില്ലായ്മ പ്രധാനമാണ് കാരണം ജനാധിപത്യത്തിൽ നിയമനിർമ്മാണ സഭകളുടെ അധികാരമാണ് ഒരു നിയമം ഭരണഘടനാ വിരുദ്ധമാണോ എന്നും സാധാരണ കോടതികളാണ് പിന്നെ പ്രഖ്യാപിക്കാറുള്ളത് ഗവർണർ ഒപ്പിട്ടു എന്നുള്ളത് കൊണ്ട് അതിനകത്ത് ഭരണഘടനാ വിരുദ്ധമാണെങ്കിൽ പിന്നെ അത് തൊടാൻ പാടില്ലാത്ത ഒരു വിശുദ്ധ പശുവായി മാറുന്നില്ല ആ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടോ അല്ലെങ്കിൽ പാർലമെൻറ്റിൻ്റെ അധികാരമെങ്കിൽ സംസ്ഥാനം കടന്നു കയറി മടത്തിയ നിയമനിർമ്മാണമാണെങ്കിലോ അതു സംബന്ധിച്ച് ആധികാരികമായ നിലപാട് സ്വീകരിക്കാനായി നീതി നയ സംവിധാനത്തിന് നമ്മുടെ രാജ്യത്ത് അധികാരമുണ്ട് മറ്റു പല രാജ്യങ്ങളിലെ ഭരണഘടനയിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ത്യക്കകത്ത് ജുഡീഷ്യൽ റിവ്യൂ ഉണ്ട് ആ ജുഡീഷ്യൽ റിവ്യൂ രാഷ്ട്രപതിയുടെ പ്രവർത്തനങ്ങൾക്ക് ബാധകമാകുമ്പോൾ ഇതാണ് ബൊംബൈ കേസിനകത്ത് വന്നൂറ് ഭാഗം എന്നുള്ളത് മുന്നൂറ്റമ്പത്താറ് രാഷ്ട്രപതിയാണ് അപ്പോൾ അതും ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാണെന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമമെന്നുള്ളത് അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാൻ പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട് ഇപ്പോൾ ഇത് രാജ്യത്തിൻ്റെ നിയമമായി മാറിയിരിക്കുന്നു എന്നാണ് കാണേണ്ടത് പിന്നെ നമ്മുടെ പെൻഡിങ്ങിൽ അങ്ങനെ നമ്മൾ അതിനകത്ത് നേരത്തെ കോടതിയെ സമീപിച്ച ഘട്ടത്തിൽ അമ്മത്തെ ഗവർണർ അത് രാഷ്ട്രപതിക്ക് അയച്ചു കുറേ ചിലത് രാഷ്ട്രപതി അത് അംഗീകാരം അറിയിയിട്ടില്ല അതിലൊരു പ്രശ്നം അംഗീകാരം നൽകുന്നില്ല എന്നാണ് അപ്പോൾ ഒരു വീറ്റു ആണത് അപ്പോൾ എന്തുകൊണ്ട് അംഗീകാരം നൽകുന്നില്ല ഇത് നിങ്ങളുടെ അധികാരത്തിൽപ്പെട്ടതല്ല അത്തരം വിശദീകരണങ്ങൾ കൂടി സ്വാഭാവികമായിട്ട് ജനാധിപത്യത്തിൽ അതിനകത്ത് ഒരു ഒരു ഭാഗം നമ്മൾ ഈ വിധിയിൽ കാണേണ്ടത് ട്രാൻസ്പെറൻസി ആൻഡ് അക്കൗണ്ടബിലിറ്റി സുതാര്യതയും ഈ ഉത്തരവാദിത്വവും അത് സമൂഹത്തോട് ഉള്ള ഒരു ട്രാൻസ്പെറൻസി ഉണ്ടായിരിക്കണം അക്കൗണ്ടബിലിറ്റി ഉണ്ടായിരിക്കണം ഗവർണർക്കും രാഷ്ട്രപതിക്കും അതാണ് ഈ വിധിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമെന്നുള്ളത് അപ്പോൾ അതിനനുസരിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ രാഷ്ട്രപതിക്കും വീറ്റോ ചെയ്യാനുള്ള അധികാരം ഉണ്ടെന്ന് പറയാൻ പറ്റില്ല ഇന്ന കാരണം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്കിതിനധികാരമില്ല എന്നത് സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തുക അതാണ് ജനാധിപത്യത്തിനകത്ത് ഇന്ന് കരണീയമായിട്ടുള്ളത് അത്രയുമാണ് ഇപ്പോൾ സൂചിപ്പിക്കാറുള്ളത്